ലൈബ്രറി കൗൺസിൽ വായനോത്സവത്തിന് വേണ്ടി തയ്യാറാക്കിയ സാഹിത്യവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഈ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് കൊടുത്തത്. എൻ അശോകനാണ് ലഭിച്ചിരിക്കുന്നത്. അന്തകവള്ളികൾ എന്ന പുസ്തകം ആരുടേതാണ്? സേതുവിൻ്റെ ബുക്കാണ് അന്തകവള്ളികൾ എന്നത്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യുവ സാഹിത്യ പുരസ്കാരത്തിന് അർഹമായ മലയാള കൃതി ഏതാണ്? റാം കെയർ ഓഫ് ആനന്ദി. ഇത് എഴുതിയത് അഖിൽ പി ധർമ്മജൻ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ശുഭാംശു ശുക്ല. ഇദ്ദേഹം ഉത്തർപ്രദേശ് ലക്നൗ സ്വദേശിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള സാഹിത്യ അക്കാദമി അവാർഡിൽ കവിതാ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹയായത് അനിത തമ്പിയാണ്. അവരുടെ കവിത മുരിങ്ങ വാഴ കറിവേപ്പ് എന്നതാണ്. മിസ് വേൾഡ് മത്സരത്തിൻ്റെ ഗ്ലോബൽ അംബാസഡറായി നിയമിതയായ പ്രമുഖ വ്യവസായ സാമൂഹിക പ്രവർത്തക സുധാ റെഡ്ഡിയാണ്. ഇവർ മോഡലും സാമൂഹിക പ്രവർത്തകയും വ്യവസായ പ്രമുഖയുമാണ്. തെരഞ്ഞെടുക്കപ്പെട്ട മൂവായിരം ലൈബ്രറികളിലൂടെ മൂന്ന് ലക്ഷം വീടുകളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുന്ന കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ പദ്ധതി എന്താണ്? വായനാ വസന്തം വീട്ടിലേക്കൊരു പുസ്തകം. പത്മപ്രഭ മെമ്മോറിയൽ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആലങ്കോട് ലീലാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത കവി ആരാണ്? പ്രഭാവർമ്മ. ഇന്ത്യയിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യത്തെ സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അന്തരിച്ച പ്രശസ്ത മലയാളി സാക്ഷരതാ പ്രവർത്തക കെ വി റാബിയയുടെ ആത്മകഥ എന്താണ്? സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട്.
റഷ്യൻ വിപ്ലവത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് പി കേശവദേവ് രചിച്ച നോവൽ ഏതാണ്? കണ്ണാടി. ഒ വി വിജയന്റെ ഏത് നോവലിലാണ് രവി, അപ്പുക്കിളി എന്നീ കഥാപാത്രങ്ങൾ ഉള്ളത്? ഖസാക്കിന്റെ ഇതിഹാസം. ലോകസഭാ അംഗമായിരുന്ന പ്രശസ്ത മലയാള സാഹിത്യകാരൻ? S K Pottekkatt. S K പൊറ്റക്കാടിന്റെ ഏത് നോവലിലെ കഥാപാത്രമാണ് തൈരുകാരത്തി എരുമ? ഒരു ദേശത്തിന്റെ കഥയിലെ കഥാപാത്രമാണ് തൈരുകാരത്തി എരുമ. എം ടി വാസുദേവൻ നായരുടെ ഏത് നോവലിലെ കഥാപാത്രമാണ് സുമിത്ര? കാലം എന്ന നോവലിലെ കഥാപാത്രമാണ് സുമിത്ര. വി വി അയ്യപ്പൻ ഏത് തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്? കോവിലൻ. കുറത്തി എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? കടമ്മനിട്ട രാമകൃഷ്ണൻ. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥ? ജോസഫ് മുണ്ടശ്ശേരി. മഹാത്മാഗാന്ധി ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലാണ്? ഗുജറാത്തി. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എസ് കെ പൊറ്റക്കാടിന് കുഞ്ഞുണ്ണിമാഷ് അയച്ച അഭിനന്ദനക്കുറിപ്പ് ഇങ്ങനെയാണ്. ജ്ഞാനപീഠത്തിൽ കയറി ശങ്കരൻ നേടി ജ്ഞാനപീഠം സമ്മാനം ഹാഹാ. ശങ്കരക്കുറുപ്പാദ്യം പിന്നെ ശങ്കരൻകുട്ടി വേദാന്ത സാഹിത്യങ്ങൾക്കൊന്നു പുലി കേരളം ഭാരതത്തിനു പീഠമാക്കി ശങ്കരത്രയം. ഈ ശങ്കരത്രയത്തിലെ ഒരാൾ എസ് കെ പൊറ്റക്കാടാണ്. മറ്റു രണ്ടു ശങ്കരന്മാർ ആരൊക്കെയാണ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്, രണ്ടാമത്തെ ശങ്കരാചാര്യർ. കേശവൻ നായരും സാറാമ്മയും മുഖ്യ കഥാപാത്രങ്ങളായി വരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവൽ? പ്രേമലേഖനം. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ദാസൻ, ചന്ദ്രിക എന്നീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന എം മുകുന്ദന്റെ നോവൽ ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബാലസാഹിത്യ പുരസ്കാരത്തിന് മലയാളത്തിൽ നിന്ന് അർഹനായത് ആരാണ്? ശ്രീജിത്ത് മൂത്തേടത്ത് ആണ്. അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ച കൃതി പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്നതാണ്. ഇത് ആദ്യം ശരിയുത്തരം പറഞ്ഞത് അമ്നയാണ്. എല്ലാവിധ അഭിന ആശംസകളും. ബാക്കി അത് കഴിഞ്ഞും ശരിയുത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. എല്ലാ കൂട്ടുകാരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.